ഹായ്, അടിപൊളിയല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പോകുന്നത് കോമഡി സ്റ്റാറിൽ കൂടെ വന്നിട്ട് മലയാള സിനിമയുടെ അഭിമാനമായി മാറിയ അസീസ് നെടുമങ്ങാടിൻ്റെ പുതുതായിട്ട് പണിയെടുപ്പിക്കുന്ന വീട്ടിലോട്ടാണ്. അദ്ദേഹം അസീസ് നെടുമങ്ങാടാണെന്ന് സ്ഥലത്താണെന്നുള്ള പേരേ ഉള്ളൂ. നെടുമങ്ങാടല്ല അദ്ദേഹം താമസിക്കുന്നത്. താമസിക്കുന്നത് ഉറിയക്കോടാണ്. നമ്മൾ ഉറിയക്കോടോട്ടാണ് പോകുന്നത്. വെള്ളനാട് വഴിയും പൂവച്ച വഴിയും വിളപ്പിൽശാല വഴിയും നമുക്ക് ഈ കൊണ്ണിയൂർ എന്നുള്ള സ്ഥലത്ത് വരാം, അല്ലേ? കൊണ്ണിയൂരല്ലേ സ്ഥലം? കൊണ്ണിയൂർ വരാം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്. നമ്മളെ ഒരുപാട് ചിരിപ്പിച്ച് ഇപ്പം കണ്ണൂർ സ്ക്വാഡിൽ നമ്മളെ വിസ്മയിപ്പിച്ച സ്വന്തം അസീസ് കയുടെ വീട്ടിലോട്ടാണ് പോകുന്നത്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടിപൊളിയാകും. ആക്ടർ അസീസ് വീട്.
ആര്?
ആക്ടർ അസീസ് നടൻ.
വേണ്ടേ?
ആ, അസീസ് നെടുമങ്ങാട്.
അസീസിൻ്റെ വീട് അറിഞ്ഞൂടാ.
അറിഞ്ഞു, ഇവിടെ ഉള്ളതാണോ?
ആ, നെടുമങ്ങാടുള്ള പാർട്ടി.
ഓ, ഇവിടെ ഇപ്പോൾ വീട് വെക്കുന്നുണ്ട്.
ഇവിടെ വീട് വയ്ക്കണം.
ആ.
വീട് അവിടെ അവിടെ എവിടെ ഒരു വീട് വയ്ക്കണം.
ആ, ചോദിക്കും, കുഴപ്പമില്ല. ഇവിടെ ഉള്ള, ഇവിടെ അല്ല?
ആ, ഇവിടെ.
ശരി. അവസാനം വഴി കണ്ടുപിടിച്ചു. ഒരു ചേട്ടൻ കറക്റ്റായിട്ടുള്ള ഞങ്ങളവിടെ കൊണ്ട് കാണിച്ചു. ഞങ്ങൾ തിരിച്ചു വന്നിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്, നിങ്ങൾക്കും കൂടെ അറിയാൻ വേണ്ടിയിട്ട്. ഇത് കൊണ്ണൂർ ജംഗ്ഷനാണ്. കൊണ്ണൂർ ജംഗ്ഷനിൽ നിന്ന് ഈ വലത്തോട്ട് പോകണം. ഞങ്ങൾ വന്നത് വെള്ളനാട് വഴിയാണ്. അപ്പം വെള്ളനാട് നിന്ന് കൊണ്ണിയൂരാണ് വരേണ്ടത്. കൊണ്ണിയൂർ വന്നതിന് ശേഷം ഈ റോഡ് കുറച്ച് മുന്നേ പോകുമ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ കാണുന്ന ആ സ്കൂളാണ് ഫ്രണ്ടിൽ കാണുന്നത്. സ്കൂള് കഴിഞ്ഞ് ഒരു 100 മീറ്റർ മാറിയിട്ടാണ് ഇവിടെ അസീസ് നെടുമങ്ങാട് പുതുതായിട്ട് വെക്കുന്ന വീട്. ഈ സ്കൂള് ലാൻഡ്മാർക്കായിട്ട് ഈ സ്കൂള് ആണ് എന്ന് ആ ചേട്ടൻ കാണിച്ചു തന്നത്. കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ്, മുന്നോട്ട് പോയി നമ്മളത് കുറച്ചെത്തി കഴിഞ്ഞ് ഈ വലത് സൈഡിൽ വലത്തോട്ട് തിരിഞ്ഞ് ഉള്ളിലോട്ടാണ് വീടിരിക്കുന്നത്. ഒരു ബൈ റോഡ് കയറണം. ഇവിടെ നിന്ന് നമ്മൾ വലത്തോട്ട് തിരിഞ്ഞാണ് പോകുന്നത്. നേരെ ചെന്ന് ഇറങ്ങുന്നത് അസീസ് നെടുമങ്ങാടിൻ്റെ വീട്ടിലാണ്. വേറെ വീടുകൾ ഇല്ല. ലാസ്റ്റ് വരുന്ന വീട് ഇതാണ്. നമ്മളിപ്പോൾ എത്താറായിരിക്കും. നമ്മുടെ മുന്നിൽ, തൊട്ട് മുന്നിൽ കാണുന്നതാണ് അസീസ് നെടുമങ്ങാടിൻ്റെ വീട്. നമ്മളെത്തിപ്പോയിരിക്കുകയാണ്. ഇതാണ് അസീസ് നെടുമങ്ങാടിൻ്റെ വീട്.
അസീസ് നെടുമങ്ങാട് അദ്ദേഹത്തിൻ്റെ പുതുതായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ ഫ്രണ്ടിലാണ്. ഇനിയിപ്പോൾ ഒരു മാസം, ഒന്നോ രണ്ടോ മാസത്തിനകത്ത് ഹൗസ് ഫാമിങ് ഉണ്ടായിരിക്കും. ബാക്കിയെല്ലാ പണികളും തീർന്നു, പെയിൻറ്റിങ് കഴിഞ്ഞു, ബാക്കി അകത്ത് കയറില്ല, വീട് ലോക്കാണ്. ഇന്ന് എന്തായാലും പണി നടക്കുന്നില്ല. ബാക്കി ഇലക്ട്രിക് വർക്ക്, പ്ലംബിംഗ് വർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടെന്നാണ് തോന്നുന്നത്. ബാക്കിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എന്തായാലും ഒരു മാസത്തിനകത്ത് ഹൗസ് ഫാമിങ്. എന്തായാലും വീട് വെക്കുന്ന സ്ഥലം പൊളിയാണ് കേട്ടോ. കൊണ്ണിയൂരെന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ, വെള്ളനാട് കൊണ്ണിയൂർ. അപ്പോൾ നമ്മൾ വിളപ്പിശാലയിൽ നിന്ന് വരുന്നതാണെങ്കിലും കൊണ്ണിയൂർ വന്നിട്ട് ജസ്റ്റ് ഒന്ന് മെയിൻ റോഡിൽ നിന്നൊരു 100 മീറ്റർ മാറിയിട്ടാണ്. നല്ല ഒതുങ്ങിയ സ്ഥലമാണ്. എന്തായാലും വീടും അടിപൊളിയാണ്, സ്ഥലവും കൊള്ളാം. എന്തായാലും വീട് വെക്കാൻ ഉദ്ദേശിച്ച സ്ഥലം പൊളിയാണ് കേട്ടോ. എന്തായാലും നിങ്ങളെ കാണിക്കാൻ പറ്റിയൊരു സന്തോഷം. എന്തായാലും ഒരു മാസം കഴിയുമ്പം മിക്ക ചാനലുകാരും ഹോം ടൂർ കാണും. അതിന് മുമ്പേ നിങ്ങളെ ഈ വീട് കാണിക്കാൻ പറ്റിയതിൽ സന്തോഷം. പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഘട്ടം ഘട്ടമായിട്ടാണ് വീട് പണി ചെയ്യുന്നത്. കാര്യം സിനിമയിൽ നിന്ന് കിട്ടുന്നതും അതുപോലെ പ്രോഗ്രാമിൽ നിന്ന് കിട്ടുന്ന കാശ് കൊണ്ട്, സ്വന്തം കാശ് കൊണ്ട് വെക്കുന്ന വീടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ടൈം പീരീഡ് ഉണ്ടായിരുന്നു. ഇപ്പോൾ വീട് വെക്കാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന്, ഒന്നൊന്നര വർഷത്തിന് മേളിലോട്ടായി ഇങ്ങനെ കിടക്കുന്നത്. ഇപ്പോഴാണ് പൂർണ്ണമായിട്ട് ഇത് കംപ്ലീറ്റ് ആവാനുള്ള, ഇനി നെക്സ്റ്റ് മന്ത് ഫുള്ള് കംപ്ലീറ്റ് ആവും. ഈ കൊണ്ണിയൂരെന്ന് പറയുന്ന സ്ഥലം അസീസ് നെടുമങ്ങാടിൻ്റെ വൈഫ് ഹൗസാണ്. വൈഫ് ഹൗസിൻ്റെ തൊട്ടടുത്താണ് ഈ സ്ഥലം വാങ്ങിയിട്ട് അദ്ദേഹം ഈ വീട് വെക്കുന്നത്. എന്തായാലും മനോഹരമായ സ്ഥലം, ആളൊഴിഞ്ഞ് സമാധാനമായിട്ടുള്ളൊരു അന്തരീക്ഷമുള്ളൊരു സ്ഥലം. എന്തായാലും ഇതിൻ്റെ ഹൗസ് ഫാമിങ്ങിന് അന്ന് നമുക്ക് വീട്ടിൻ്റെ അകം എടുക്കാൻ പറ്റും ആയിരിക്കും. നമ്മുടെ ചെറിയ ചാനലാണ്, അങ്ങനെ എടുക്കാൻ പറ്റുവാണെങ്കിൽ അത് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കും. എന്തായാലും ഈ വീട് നിങ്ങളെ കാണിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ എല്ലാവരും കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലുള്ള വീഡിയോകൾ ഇടാൻ പറ്റും. എന്തായാലും അദ്ദേഹത്തിൻ്റെ വീട് നിങ്ങളെ കാണിക്കാൻ പറ്റി. ഇനി അതുപോലെ മറ്റു കലാകാരന്മാരുടെ വീടും നിങ്ങളിലോട്ട് എത്തിക്കും. എന്തായാലും മലയാള സിനിമയുടെ അഭിമാനമായി ഉള്ള കലാകാരന്മാർ ഒരുപാടുണ്ട്. അത് സിനിമയിലായാലും സീരിയലായാലും എല്ലാവരുടെ വീടും കാണിക്കാം. അതിന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത് നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ഓക്കെ, ബൈ ബൈ.